BJP അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് മുന്നിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഷിബിനയുടെ മരണം ഉന്നതതല അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. വണ്ടാനം മെഡിക്കൽ കോളേജിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഷിബിനയുടെ മരണം ഉന്നതതല അന്വേഷണം നടത്തുക, മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ പുറത്താക്കുക, ആരോപണ വിധേയരായ ഡോക്ടർമാരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം. BJP ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധൻ, ജില്ലാ ട്രഷറർ കെ ജി കർത്ത, സംസ്ഥാന സമിതി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് സാധാരണക്കാരൻ്റെ ഒരു പ്രതീക്ഷാ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജ്. നമുക്കറിയാം, ചികിത്സാ ചെലവുകൾ വളരെ കൂടിയിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കാതെ ഒരു സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളെല്ലാം ജനസേവനത്തിനായി പ്രവർത്തിക്കുന്ന അവസരത്തിൽ ആലപ്പുഴയിലെ മെഡിക്കൽ കോളേജ് മാത്രം ഈ തരത്തിൽ രോഗികളെ കൊലപ്പെടുത്താനുള്ള ഒരു കേന്ദ്രമാക്കി മാറ്റുന്നത് ആരുടെ ആസൂത്രിതമായിട്ടുള്ള നിലപാടാണ് എന്ന് വ്യക്തമാക്കിയിട്ടിരിക്കുന്നു. ഇതിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ഇവിടുത്തെ ജനങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്, BJP വിശ്വസിക്കുകയാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ മാത്രം എന്താണ് ഈ തീർത്താ തീരാത്ത ദുരിതങ്ങൾ, എന്താണ് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ എന്ന് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ അന്വേഷിക്കേണ്ട കാലഘട്ടമാണ്. എത്ര മരണങ്ങളായി ഇപ്പോൾ ഷിബിനയുടെ മരണത്തെ പറ്റി പറയുന്നത്? എത്ര മരണങ്ങളായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ? അവസാനമില്ലാതെ രോഗികൾ, ഇവിടെ ചികിത്സയ്ക്ക് വേണ്ടി വരുന്ന രോഗികൾ മരിക്കപ്പെടുന്ന സാഹചര്യം, പ്രസവത്തിനെത്തുന്ന യുവതികൾ മരിക്കപ്പെടുന്ന സാഹചര്യം. ആലപ്പുഴ മെഡിക്കൽ കോളേജിനോട് അനുബന്ധിച്ചിട്ടുള്ള, നമുക്കറിയാം, കടപ്പുറം ഹോസ്പിറ്റലിന്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. ഈ ആലപ്പുഴയിലെ ഈ മേഖലയിൽ നടക്കുന്ന ഈ ആസൂത്രിതമായിട്ടുള്ള സർക്കാർ മേഖലയിലെ ആശുപത്രികളെ തകർക്കുന്ന ഗൂഢാലോചന ആരൊക്കെയാണ് നടത്തുന്നത് എന്ന് അറിയാനുള്ള അവകാശം ആലപ്പുഴയിലെ ജനങ്ങൾക്കുണ്ട്.